mavelikkara അച്ചൻകോവിലാറിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്ന് രണ്ട് തൊഴിലാളികൾ മരിച്ചു. ഹരിപ്പാട് സ്വദേശി വിനു, mavelikkara സ്വദേശി രാഘവ് എന്നിവരാണ് മരിച്ചത്. ചെന്നിത്തല, ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നത്. അപകടം പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം അന്വേഷിക്കും. പാലത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ പാലം തകർന്ന് രണ്ട് തൊഴിലാളികൾ മരിച്ച കീച്ചേരിക്കടവിലാണ് ഞാനിപ്പോഴുള്ളത്. ആ, ചെന്നിത്തല പഞ്ചായത്തിനെയും ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നു വീണത്. നിർമ്മാണത്തിലിരിക്കുകയായിരുന്നു ഒരു വർഷമായി. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് പ്രദേശവാസിയായ ആ, ഒരാളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇവിടെ നിർമ്മാണം നടന്നു വരികയാണ്, നിരവധി അപാകത അപാകതകൾ ഈ പാലത്തിനുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പ്രദേശവാസികൾ പലതവണ പറഞ്ഞു. ആ, എന്തായിരുന്നു അധികൃതരുടെ പ്രതികരണം?
ഇപ്പ അപാകതയില്ലാതെ തകർന്നു വീഴത്തില്ലല്ലോ, അത് സ്വാഭാവികം. എപ്പോഴെങ്കിലും ഇതേപോലത്തെ സംഭവം നടന്നാൽ അതിനകത്തൊരു അപാകത കാണും. പിന്നെ നമ്മൾ ഈ അവസരത്തിൽ വളരെ ദുഃഖത്തോട് പറയേണ്ട കാര്യം, രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു.
ഇന്നെന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇന്നിവിടെ അറിയാൻ കഴിഞ്ഞത്, ഇവിടെ നട നിർമ്മാണം നടക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തൊക്കെയോ തകർന്ന് താഴെ വീണു. ആ കണക്ട് ചെയ്യുന്ന ഭാഗം തകർന്നു വീണു. അതിൻ്റെ ഓവർസിയർ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവൻ പറയുന്നു. അതും വേറൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു പറയുന്നു. അന്നേരം തന്നെ അറിയാമല്ലോ നമുക്ക്, ഇത്രയും ഒരു സുരക്ഷ വേണ്ട സ്ഥാനത്ത് സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം നന്നായിട്ടുണ്ടായിരുന്നു. സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് ഇല്ലായിരുന്നു. വെള്ളത്തിൽ താഴെ വീഴുന്നിടത്ത് നമുക്കറിയാം, ഒരു ലൈഫ് ജാക്കറ്റ് പോലുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ വെള്ളത്തിൽ മുങ്ങി മരിക്കില്ലായിരുന്നു. അതുപോലെ ഇത് വെള്ളത്തിൽ വീഴാൻ സാധ്യതയുള്ളിടത്ത് അങ്ങനെയൊക്കെ വേണമെന്നൊക്കെ ആയിരിക്കണം നിയമം. നിയമം നടപ്പിലാക്കിയോ എന്നൊക്കെ തീരുമാനിക്കട്ടെ, ഇനിയും വരുന്ന അന്വേഷണത്തിലാണ്. ഏതായാലും അപാകതയുണ്ട്, അപാകതയില്ലെങ്കിൽ താഴെ വീഴത്തില്ല.
ഈ അവ- പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ ആ, പ്രവൃത്തികളൊക്കെ തന്നെ ആ, വീണ്ടും ഒരിക്കൽ കൂടി പരിശോധന നടത്തി കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായി തന്നെ ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോഴും ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മാവേലിക്കരയിൽ നിന്ന് നന്ദുഷ എസ്, MediaOne.